മലാപറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. നാൽപ്പത്തിയൊന്ന് പേജുള്ള കുറ്റപത്രമാണ് സമർപ്പിച്ചത്. ധനസമ്പാദനം ലക്ഷ്യമിട്ട് കുറ്റകൃത്യം നടത്തിയെന്നാണ് കുറ്റപത്രത്തിൽ കണ്ടെത്തൽ. പോലീസുകാർ ഇടപാടുകാരെ അപ്പാർട്ട്മെന്റിലേക്ക് എത്തിച്ചു. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നാലിലാണ് കുറ്റപത്രം ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. എ കെ അഭിലാഷ്, ആ, മലാപ്പറമ്പ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. പോലീസുകാർക്കെതിരെ ഗുരുതരമായ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും കഴിഞ്ഞ ജൂൺ ആറാം തീയതിയാണ് മലാപ്പറമ്പിലെ അപ്പാർട്ട്മെന്റ് കേന്ദ്രീകരിച്ച് നടന്ന ഈ സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തുകയും റെയ്ഡ് നടത്തുകയും അവിടുന്ന് ഒൻപത് പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. വയനാട് സ്വദേശിയായ ബിന്ദുവിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ അപ്പാർട്ട്മെന്റ് പ്രവർത്തിച്ചിരുന്നതെന്നാണ് പിന്നെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ബാലുശ്ശേരി സ്വദേശിയായ ഒരാളും കൂടി ചേർന്നുകൊണ്ടായിരുന്നു ഈ കേന്ദ്രം നടത്തിയെന്നുള്ള കാര്യം കൂടി അന്വേഷണത്തിൽ വ്യക്തമായി. പിന്നീട് നടത്തിയ അന്വേഷണമാണ് ഞെട്ടിച്ചത്. കാരണം രണ്ട് പോലീസുകാർ കൂടി ഒത്താശ ചെയ്ത് കൂടെ നിന്നു എന്നുള്ളതാണ് ആ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആ പ്രതികളെ പതിനൊന്ന് പന്ത്രണ്ട് പ്രതികളാക്കി ചേർക്കുകയും ചെയ്തു. ഏതായാലും ലൈംഗിക ധനസമ്പാദനം ലക്ഷ്യം വിട്ട് ലൈംഗിക വേഴ്ച നടത്തി എന്നാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്ന പ്രധാന കുറ്റങ്ങൾ. അതോടൊപ്പം തന്നെ വലിയ തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളും ഈ ഇത് സംബന്ധിച്ച് നടന്നു എന്നുള്ള കാര്യം കൂടി കണ്ടെത്താൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്.
ശരി,
ഏതായാലും Kozhikode judicial first class magistrate കോടതി നാലിലാണ് ഇപ്പോൾ നാൽപ്പത്തിയൊന്ന് പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അരുൺ.
ഓക്കെ, ധന ധനസമ്പാദനം കൂടി ലക്ഷ്യമിട്ടിരുന്നു എന്നുള്ളതാണ്. അതനുസരിച്ചാണ് ഒരു സെക്സ് റാക്കറ്റിനെ തന്നെ ഈ പോലീസുകാർ നടത്തിക്കൊണ്ടുപോയി എന്നുള്ളതാണ്. ആ, വേലി തന്നെ വിളവ് തിന്നുക എന്നൊക്കെ നമ്മൾ പറയില്ലേ?